ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. രാവിലെ തൊട്ട് വീട്ടിൽ പെട്ടിരിക്കണ, നല്ല മഴയാണ്. കൊച്ചിയിലൊക്കെ നല്ല മഴ. ടൂറിസ്റ്റുകളാരും മഞ്ഞുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാണ്ടിരിക്കണം നല്ലത്. അപ്പൊ രാവിലെ 8 മണിക്ക് എണീച്ച് രാത്രി 8 മണി തന്നെ. ജീവിതത്തിൽ ഒരു 4 വർഷത്തിന് ശേഷം ഇത്രയും നേരം വീട്ടിലിരിക്കണത്. അപ്പൊ 8 മണിക്കും ഇറങ്ങാൻ പറ്റാണ്ടായ മഴ അങ്ങോട്ട് മഴനെ ആക്രമിച്ച് നമ്മ അങ്ങോട്ട് ഇറങ്ങിയല്ലേക്കും.
അതെ.
പിന്നെ എന്താണ് പരിപാടി? മഴയത്തൊരു മന്തി കഴിക്കാന്ന് പറഞ്ഞാല് അത് നമുക്കൊരു ഹരം ഹരം എന്ന് പറഞ്ഞൊരു രസമില്ല. അത് ആ രസം എൻജോയ് ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോ പോണത്. അപ്പൊ ഇനി മന്തിക്കട എത്തിയിട്ട് കാണാം. നല്ല മഴയാണ്, മുഖത്തൊക്കെ കല്ല് കൊണ്ടുള്ള മഴ പെയ്തോണ്ടിരിക്കുക.
നമ്മ ഞാൻ ഒരു കാര്യം പറയാൻ വന്ന,
മന്തിക്കട ആരെങ്കിലൊക്കെ പുതപ്പിനടി കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ, മഴയത്ത് പുതപ്പിനടി കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ ഇതൊന്നും ആസ്വദിക്കാതെ നിങ്ങൾ വീട്ടിൽ നിന്നൊരു കാര്യമില്ല ഗൈസ്, അല്ലേക്കോ?
അതെ അതെ ഗൈസ്.
മഴയത്ത് നമ്മ ഈ വണ്ടി ഓടിച്ച് റെയിൻകോട്ടിലട ചെറിയ മഴയൊക്കെ കൊണ്ട് നല്ല തണുപ്പില് ഇങ്ങനെ പോയിട്ട് നല്ലൊരു ചൂടുള്ള മന്തി മയോണൈസൊക്കെ കൂടി അടിച്ചതിനായില്ലേ? ഏതൊക്കെ വണ്ടി വണ്ടി.
ഏത് മൂട്?
ഹലോ ഗായ്സ്, നല്ല വെള്ളം. ഈ വെള്ളമെല്ലാം താണ്ടി നമ്മ എവിടെ പോകണിക്കോ?
അറബിക്കാര മന്തി കഴിക്കാൻ ഗൈസ്.
അപ്പൊ ഗായ്സ്, നമുക്കിനി ഹോണ്ട വാട്ടർ പ്രൂഫ് ഒക്കെ പോയിരിക്കണാണ്. അപ്പൊ ഞാൻ ഇനി അവിടെ എത്തിയിട്ട് വ്ലോഗ് എടുക്കാം. ഗായ്സ്, ഭയങ്കര തണുപ്പാണ് ഇപ്പൊ കൊച്ചിയില്. ആരും കൊച്ചിയിലേക്ക് വല്ല മൂന്നാറിനെക്കാട്ടി തണുപ്പാണെന്നാ തോന്നണ. മൂക്കൊക്കെ അടഞ്ഞിപ്പ.
അറേബ്യക്കാലിലെത്തിയാണ്. പക്ഷേ മഴയത്ത് ആൾക്കാർ മന്തി കാണിക്കാൻ മനസ്സ്
ഇഷ്ടംപോലെ പേര്. മഴയെന്ന് വിചാരിച്ചപ്പോ ആരുണ്ടാവില്ല വിചാരിച്ചു. ഇഷ്ടംപോലെ ആൾക്കാർ, സീറ്റ് ഫുള്ള്. ഗൈസ്, മഴയത്ത് മന്തി കഴിക്കാൻ വേണ്ടി നമുക്ക് നിറച്ച ആൾക്കാർ.
ഫുള്ള് തിരക്ക്.
ആൾക്കാർ അറബിക്കാരുടെ പ്രൊമോഷനാണ്. പക്ഷേ നമ്മ മന്തി കഴിക്കാൻ വേണ്ടി വന്നേ.
ആ പെണ്ണെന്താ കാണിച്ചാ?
ആ പെണ്ണ് അവിടുത്തെ ബ്രോ ഇവിടുത്തെ നമ്മളോട് ചോദിച്ചേ, എന്ത് ചിരി, നമ്മക്കെന്ത് ചിരി.
എന്താ ടീമാ? മന്തിക്കട എത്തിയേക്കാണ്. ചിക്കുനോട് ചോദിക്കാ, ഈ മഴയത്ത് മന്തിയൊക്കെ ഉള്ളത് നമുക്ക് വന്നൊരു പൂതിയാണ്.
അല്ല, മന്തി എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു ഹരമാണ്. മഴയും കൂടെ ആയപ്പോ മന്തി മഴ ഒരു മൂട് അല്ലേ?
അതല്ല, അതെ, മന്തിയും അൽഫാമെല്ലാം വന്നേക്കാണ്. അപ്പൊ ഇനി നമ്മ കഴിച്ചിട്ട് കാണാം.
ഫുഡ് കഴിച്ചിട്ട് വാട്ടർ
ഇതാണ് സുഹൃത്ത് ബന്ധം. ഗൈസ്, നമ്മ മന്തി കഴിക്കാണ്. പൂതി വന്നാൽ നിറവേറ്റാണ്ടൊരു സുഖമില്ല ജീവിതത്തിൽ, അല്ലേ? പലർക്കും വേണ്ടി നമ്മ ചെയ്തു കൊടുക്കാറില്ല, നമുക്ക് വേണ്ടി നമ്മ ചെയ്യുമ്പോഴാണ് സന്തോഷം. ഇപ്പൊ നമ്മ മന്തി കഴിച്ചേക്കണേ. ഏത് ഏത് മൂട്?
കൂടെ മന്തി മൂട് അവസാനത്തെ പിടി.
അമേസിങ്.
ഇതാണ് എന്റെ സന്തോഷം ഗൈസ്. എന്റെ സന്തോഷം പറഞ്ഞാൽ എന്റെ കൂട്ടുകാരനെ വയറ് വളർത്തുക, ഹാപ്പി ആക്കുക.
പൈസ കഴിക്കുന്നവന്റെ മനസ്സ്.
എന്താണ് എന്താണ്? പറ പറ.
മോനെ പൈസ.
ഇങ്ങനെ കുറെ കാശൊക്കെ ഉണ്ടാക്കി അലമാരച്ചൊരു കാര്യമില്ല. നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരെ നമ്മൾ ഹാപ്പി ആക്കാം. അതൊക്കെ തന്നെ ഹാപ്പിനെസ് ഉള്ളൂ. നമ്മ ഈ വ്ലോഗ് കൂടെ വെച്ച് അവസാനിപ്പിക്കണേണ്. ചിക്കുക്ക് എന്തെങ്കിലും പറയാൻ നമുക്ക് ചോദിച്ചു നോക്കാം.
ഗൈസ്, ഡെയിലി മന്തി കഴിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ വേണ്ട വേണ്ട, കട്ട് ചെയ്തേ. അതോ പ്രാഗ് കിട്ടും.
അത് കുഴപ്പമില്ല.
വേണ്ട വേണ്ട, വേണ്ട വേണ്ട വേണ്ട.
പ്രാഗെടുത്ത് നിങ്ങൾ ഈ വ്ലോഗ് കൂടെ വെച്ച് അവസാനിപ്പിക്കണേണ്.
ആ ഒരു സൈഡ് കട്ട് ചെയ്യണോ? ഇതിന്റെ
പിന്നെ പറയാനുള്ളത്, പുതപ്പിന്റെ അടിയിൽ മൂടിയിരിക്കാണ്ട് ഇതുപോലെ മഴയൊക്കെ അഡ്വഞ്ചറായിട്ടൊന്ന് മന്തി കഴിക്കാൻ നോക്കാം.
അതല്ല,
ജീവിതത്തിൽ ഇതൊക്കെ ഓർമ്മ ഉണ്ടാവുള്ളൂ.
ഗൈസ്, മിക്കൊരു ഞായറാഴ്ച പറയുമ്പില്ലേ, മിക്കൊരു ഒരുവിധപ്പെട്ട ടീമുകൾ ഒന്നിന് രണ്ടെണ്ണം കടിക്കുക, ഒരു ഭാഗത്തിരിക്കുക. പക്ഷേ രണ്ടെണ്ണം കഴിക്കുക, ഒരു ഭാഗത്തിരിക്കുക, അതാണ് നമ്മളെ ഒരു മൈൻഡ്. ഫുഡടിയാണേ. അങ്ങനെയുള്ള ലഹരിക്കൊന്നും പോകരുത് ഗൈസ്. ഫുഡ് അടിച്ച് വരാം.
സമയം ഈ വ്ലോഗ് വെച്ച് അവസാനിക്കുകയാണ്. അപ്പൊ കാണും കാണും കണ്ടോണ്ടിരിക്കും. ടീമോട്ടിന്റെ അടുത്ത വ്ലോഗായിട്ട് വരാൻ. ബൈ.